മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണി പ്രതിഷേധം സംഘടിപ്പിച്ചു. ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതിൽ പരാജയപ്പെട്ട സംസ്ഥാന ഗവൺമെന്റിന്റെയും പൊളിഞ്ഞ ഗ്രാമീണ റോഡുകൾ മെയിന്റനൻസ് നടത്താത്ത പഞ്ചായത്ത് ഭരണക്കാരുടെയും കെടുകാര്യസ്ഥതയ്ക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. 7 മാസമായി ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതിൽ പരാജയപ്പെട്ട സംസ്ഥാന ഗവൺമെന്റിന്റെയും പൊളിഞ്ഞ ഗ്രാമീണ റോഡുകൾ മെയിന്റനൻസ് നടത്താൻ വിമുഖത കാണിക്കുന്ന പഞ്ചായത്ത് ഭരണക്കാരുടെയും കെടുകാര്യസ്ഥക്കെതിരെ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണി ജനപ്രതിനിധികൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധത്തിന് T Madhavan, advocate K A Backer, Shijil Mukkala, Sulekha Razak, Hilar Kanjiramukku, K K Abdul Gafoor, M T Ubaid, Sangeetha Rajan എന്നിവർ നേതൃത്വം നൽകി.
മാസങ്ങളായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ, പാവപ്പെട്ട ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ സർക്കാർ ഇന്ന് എത്തിയിരിക്കുകയാണ്. കെടുകാര്യസ്ഥതയും സാമ്പത്തിക പ്രതിസന്ധിയും കാരണം യഥാസമയം പെൻഷൻ വിതരണം ചെയ്യാൻ സാധിക്കാത്തതിനാൽ നിരവധി ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതി ഈ സംസ്ഥാനത്തുണ്ടായിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലും വിവിധ പ്രദേശങ്ങളിലെ ആളുകൾ, വളരെയധികം പ്രയാസപ്പെടുന്ന ആളുകൾ, നിത്യരോഗികൾ, വൃദ്ധന്മാർ, അങ്ങനെയുള്ള ആളുകളൊക്കെ പെൻഷൻ കിട്ടാതെ മാസം മാസം മരുന്ന് വാങ്ങിക്കാൻ പോലും കഴിയാത്ത ഒരു സ്ഥിതിയിലാണ്. നമ്മുടെ മെയിൻ്റനൻസ് ഗ്രാന്റ് ഉപയോഗിച്ച് റോഡുകൾ റീടാറിങ് നടത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ്. 1 കോടി 75 ലക്ഷം രൂപ ഈ വർഷവും നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഭരണസമിതിയുടെ പിടിപ്പുകേട് കാരണം ഇന്നെത്തിയിട്ടുള്ളത്. നമ്മുടെ റോഡുകൾ പുനർനിർമ്മിക്കാനും മറ്റ് നടപടിക്രമങ്ങൾ പാലിക്കാനും പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവാത്തതിൻ്റെ ഒരു വീഴ്ച വളരെ ഗുരുതരമാണ്.
ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന മോൾ, എടപ്പാൾ മെയിൻ റോഡ്, കൂറ്റനാട്, നടുവട്ടം.